Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മുറിയിൽ നിന്നും ചന്ദ്രയെ പുറത്താക്കി ചന്ദ്ര ഇങ്ങനെ നിൽക്കുക. ഓ എൻ്റെ ഒരു വിധി എന്നും പറഞ്ഞപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ ഭാമ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇപ്പോൾ നമുക്ക് ടെറസിൽ പോവാമെന്നും പറഞ്ഞത് ഭാമയും കൂട്ടിക്കൊണ്ട് ടെറസിൽ പോകണം. ടെറസിലേക്ക് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ പൊന്ന് ചന്ദ്രൻ മതി, എനിക്ക് വയ്യ. ചന്ദ്രൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിനക്ക് ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരായിരുന്നു എന്ന് ഭാമ ചോദിക്കുക. എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തേണ്ട വല്ല കാര്യമുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ നീ എൻ്റെ അവസ്ഥ കണ്ടില്ലേ ഭാമേ, ഇരുന്ന് സംസാരിക്കാൻ പോലും എനിക്കൊരു മുറിയില്ല. അപ്പോൾ ഒരു എക്സ്ട്രാ മുറി കൂട്ടിയെടുക്ക എൻ്റെ ചന്ദ്രേ. രവിയേട്ടനും അങ്ങനെ പറഞ്ഞെന്നേ, പക്ഷെ ഞാനതിന് സമ്മതിച്ചില്ല. നിനക്കാണെങ്കിൽ ഇവിടെ മുറിയില്ല, എൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാ മുറിയും എനിക്കാ, അവിടെ വേറെ ആരും ഇല്ലല്ലോ എന്ന് ഭാമ പറയുമ്പോൾ അങ്ങനെയെങ്കിൽ സച്ചിയും രേവതിയെയും നീ നിന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ പറഞ്ഞു ചന്ദ്രയെ. നിനക്ക് എൻ്റെ മനസ്സമാധാനം കൂടി കളയണം അല്ലേടി എന്ന് ഭാമ. ഇവിടെ രണ്ടിൻ്റെ ആട്ടം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്നും പറഞ്ഞിരിക്കുക. മുൻപൊക്കെ കുറച്ച് ദിവസം അടിയാ, പിന്നെ തെറ്റും, അതിനു വേണ്ടി കാത്തിരുന്നിട്ട് വെറുതെയായി. രണ്ടും തെറ്റുന്നേ ഇല്ല എന്ന് ചന്ദ്രമതി പറഞ്ഞിട്ട് സച്ചിയും രേവതിയെയും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടേ പറ്റുമെന്നും പറഞ്ഞ് നിൽക്കുക ചന്ദ്ര. അതിന് പ്ലാൻ ചെയ്യാനാ കൂട്ടുകാരിയെ വിളിച്ചു വരുത്തിയത്. ഈ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് പൂക്കട വെച്ച് അവരെന്നെ അപമാനിച്ചു. ആ പൂക്കട അവിടെ നിന്ന് ഒഴിവാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോന്നാ ഞാൻ ആലോചിക്കുന്നതെന്നൊക്കെ ചന്ദ്ര പറഞ്ഞ് നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ തോന്നണുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ മനസ്സിലെ ഒരു ഐഡിയ ഇല്ല. ഇത് ചോദിക്കാനാണോ നീ എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്? രണ്ടിനെയും ഇവിടെ നിന്നൊന്ന് ഒഴിവാക്കണം, അതാ ആവശ്യം. അവരുടെ പൂക്കട അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് നിർത്തുമ്പോൾ ദേ രേവതി വന്ന് നിൽക്കുന്നു. ചായയായിട്ട് വന്നതാ. രേവതി ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ഇവരെ രണ്ടുപേരെയും. ചന്ദ്രമതി അന്നേരത്തേക്കും പല്ലു ഉറുമി ഇങ്ങനെ നോക്കി നിൽക്കുക. എന്തിനാടി നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നതാ എന്നും ചോദിച്ചു. എന്താ പറയുന്നതെന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കാനാണോടി വന്നതെന്ന് ചോദിച്ചപ്പം അമ്മ ആന്റിക്ക് കോഫി വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ, കോഫി തരാൻ വേണ്ടി വന്നതാണെന്ന് രേവതി അന്നേരം ചന്ദ്രമതിയോട് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നതേ എൻ്റെ ശീലമല്ല, അത് അമ്മയുടെ ശീലമാണെന്ന് രേവതി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാനേ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നതേ ഉള്ളൂ, പേടിക്കണ്ട, നിങ്ങൾ പറഞ്ഞതൊന്നും എന്തായാലും ഞാൻ കേട്ടിട്ടില്ലെന്ന് രേവതി പറയാം. തള്ളേ നേരത്തെ നമ്മളോട് ഇങ്ങനെ നിൽക്കും കേട്ടോ, ഭയങ്കര കലിപ്പിൽ കൊണ്ടുവന്ന് ഭാമയ്ക്ക് ചായ കൊടുത്തു. ആൻറ്റി കോഫി കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ രേവതി കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? അപ്പോൾ കച്ചവടമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് ആൻറ്റി. ആൻറ്റി ഞാൻ പോട്ടെ, എനിക്ക് കടയിൽ പോകണമെന്നും പറഞ്ഞ് രേവതി പോകുമ്പോൾ ആ ഒരു കട എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയാം, കോടികളുടെ കച്ചവടം അല്ലേ അവിടെ നടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീണ്ടും രേവതി അപമാനിക്കുമ്പോൾ ആൻറ്റി കോടികളുടെ കച്ചവടമൊന്നുമില്ല, അത് അധ്വാനിച്ച് കിട്ടുന്നത് എത്ര തന്നെയാണെങ്കിലും അതിൻ്റെ സന്തോഷം അതൊന്ന് വേറെ തന്നെ ആൻറ്റി എന്ന് രേവതി ഭാമയോട് പറയുക. മെയ്യനങ്ങാതെ കുറ്റം മാത്രം പറഞ്ഞു നടക്കുന്നവർക്കേ അത് മനസ്സിലാവത്തില്ല എന്നും പറഞ്ഞു. അതായത് ചന്ദ്രമതിയെ കൊള്ളിച്ചാ നമ്മുടെ രേവതി പറഞ്ഞ്. ഞാനെന്തായാലും പൂ എടുത്ത് വെക്കാം ആൻറ്റി, പോകുമ്പോൾ എടുത്തോളാൻ പറഞ്ഞു രേവതിയെ. ആ ശരി എന്ന് പറഞ്ഞിട്ട് ഭാമ നിൽക്കുന്നു. രേവതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
രേവതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ദേ വയറ് നിറയെ കെട്ടിയപ്പോൾ നിനക്ക് സമാധാനം ആയില്ലേ എന്ന് ചോദിച്ചു. അഹങ്കാരി, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഭാമയോട് പറയുക. ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിൽക്കുക. ഇവളെയും സച്ചിയെയും ഇവിടെ നിന്ന് ഓടിക്കാൻ ഒരു പ്ലാൻ ഒരുക്കണമെന്നും ഇപ്പം ഞാൻ എന്ത് ചെയ്താലും അത് വിജയിക്കും, ഇപ്പം എനിക്ക് നല്ല സമയമാണെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ജ്യോത്സ്യം പറഞ്ഞോ നിനക്ക് നല്ല സമയമാണെന്ന്? അപ്പൊ എന്തിനാ ജ്യോത്സ്യം പറയുന്നേ? ശ്രുതിയുടെ ഇളയച്ചൻ വന്നില്ലേ, എനിക്ക് നല്ല സമയമായതുകൊണ്ടാ അദ്ദേഹം വന്നതെന്ന് ചന്ദ്രമതി പറഞ്ഞിട്ട് അടുത്ത് തന്നെ ശ്രുതിയുടെ അച്ഛനും വരും. ശ്രുതിയെ വലിയ ബിസിനസ് തുടങ്ങാൻ അദ്ദേഹം സഹായിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഭാമ നിൽക്കുമ്പോൾ ശ്രുതി ബിസിനസ് തുടങ്ങിയാൽ പിന്നെ ഞാൻ രക്ഷപ്പെട്ടില്ലേ, പിന്നെ വീടിന് മുകളിൽ 4 റൂമും കൂടി എടുക്കുമെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കിടന്ന് തുള്ളുക. ദേ അവിടെ ഒരു റൂം, പിന്നെ ദേ ഇവിടെ ഒരു റൂം, ഇവിടെ ഒരു ഹാള്, അപ്പുറത്ത് കളിക്കാനുള്ള സ്ഥലം. ശ്രുതിക്കും വർഷയ്ക്കൊക്കെ കുട്ടികൾ പിറക്കുമല്ലോ, അപ്പൊ അവർക്കൊക്കെ കളിക്കണ്ടേ. പിന്നെ ദാ ഇവിടെ എനിക്ക് സ്വന്തമായിട്ടൊരു വലിയ റൂം വേണം. അപ്പൊ ദിവസവും സ്റ്റെപ്പ് കയറി വരുന്നത് ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിച്ചു ഭാമ. എന്തിനു ഞാൻ സ്റ്റെപ്പ് കയറണം, ലിഫ്റ്റ് ഉണ്ടാവത്തില്ലേ എന്നും പറഞ്ഞ് ചന്ദ്രമതി എന്ന് പറഞ്ഞപ്പം ഭാമ ചിരിച്ചു. നീ എന്തിനാ ചിരിക്കുന്നേ? അല്ല, ഇതാണ് മലർപ്പൊടിക്കാരിയുടെ സ്വപ്നം. അപ്പൊ നീ കളിയാക്കൊന്നും വേണ്ട ഭാമേ, ശ്രുതിയുടെ അച്ഛനൊന്നും ഇങ്ങോട്ടേക്ക് വന്നോട്ടെ, ഞങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആകുമെന്നും പറഞ്ഞ് സ്വപ്നം കണ്ടോട്ട് ഇരിക്കുക. അതിനു മുൻപ് രേവതിയെയും സച്ചിയെയും ഇവിടുന്ന് ഒഴിവാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കണമെന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുക. അവരിറങ്ങിയ ചന്ദ്രമതിയുടെ കഷ്ടകാലം കണ്ടു, അവരൊന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു, എങ്കിലേ കാലത്തേക്കൊരു ഹാരം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ അവരവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത നിമിഷം ശ്രുതിയും അതുപോലെ മീരയും കൂടി ഇങ്ങനെ സംസാരിക്കാം. നിന്റെ ഒരു ബീരാനിക്ക, അയാൾ ഒരു ദിവസം കൂടെ അവിടെ നിന്നിരുന്നെങ്കിലേ എൻ്റെ എല്ലാ കള്ളത്തരവും പൊളിഞ്ഞേനെന്നും പറഞ്ഞു ഇങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു. പെട്ടെന്ന് പറഞ്ഞു വിട്ടതുകൊണ്ടേ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടതാ ഞാൻ. എന്തായാലും മലേഷ്യയിൽ നിന്ന് ഇളയച്ചൻ വന്നു, ആ പ്രശ്നം സോൾവ് ചെയ്തില്ലേ, നിന്റെ അമ്മായിമ്മയും ഹസ്ബൻഡും ഹാപ്പി ആയില്ലേ എന്ന് ചോദിച്ചു. പ്രശ്നങ്ങളൊന്നും അവസാനിക്കുന്നതേ ഇല്ല, കടം കയറി മൂടുകയാണെന്നും ഇതൊക്കെ എവിടെ ചെന്ന് എത്തുമെന്ന് എനിക്ക് അറിയില്ലെന്നും ശ്രുതി ഇങ്ങനെ മീരയോട് പറയുക കേട്ടോ. ഒരു കള്ളത്തരം മറച്ചു വെക്കാൻ വേണ്ടി അനേകം കള്ളത്തരങ്ങളാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര കാലം നീ ഇങ്ങനെ പോകാനാ, എന്നാലും ഇതൊക്കെ പിടിക്കപ്പെടത്തില്ലേ എന്നും മീര ചോദിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ ശ്രുതിയോട് ഇപ്പം എല്ലാം തുറന്നു പറയുന്നതാ നല്ലതെന്നൊക്കെ പറയുമ്പം ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല, ഇപ്പൊ തുറന്നു പറയുന്നത് ബുദ്ധിയേ അല്ല എന്ന് ശ്രുതി അന്നേരം പറയാ. ഒക്കെ അറിഞ്ഞ അമ്മായിമ്മ എന്നെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞു. നിന്റെ അച്ഛനെ കാണണം, വന്നേ പറ്റുമെന്ന് ഉറപ്പ് പറഞ്ഞ അല്ലെങ്കിൽ നിർബന്ധം പിടിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് മീര അന്നേരം ഇവളോട് ചോദിച്ചു കേട്ടോ. ശ്രുതി ആകെപ്പെട്ട് നിൽക്കും, എന്ത് പറയും, എന്ത് ചെയ്യും? ഇപ്പൊ ഒരിളയച്ചനെ ഇറക്കിയില്ലേ, അതുപോലെ ഒരു അച്ഛനെയും ഇറക്കാമെന്ന് ചന്ദ്രമതിയെ പൊട്ടിയാക്കാമെന്നും ശ്രുതി പറഞ്ഞുകൊണ്ട് നിൽക്കണം. തൊട്ടടുത്ത നിമിഷം ആരോ വീട്ടിലേക്ക് വരുന്നു, കോളിംഗ് ബെൽ അടിച്ചു. മീരയെന്ന് വാതിൽ തുറന്നപ്പോൾ ദേ വന്ന് നിൽക്കുന്നു നമ്മുടെ ബീരാനിക്ക. അപ്പൊ ഇവരെ ഈ അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിച്ചു. ഞാനേ കുറച്ച് വെട്ടിക്കൂട്ടി തൂക്കിയ ആട്ടിറച്ചിയും കൊണ്ട് വന്നതാണെന്നും ഇതാ പിടിക്കുന്നു പറഞ്ഞിട്ട് ബീരാനിക്ക കൊടുത്തപ്പം അതിന് ഞാൻ ഓർഡറൊന്നും ചെയ്തില്ലല്ലോ. എന്തിനാ ഓർഡർ ചെയ്യുന്നേ, ഇത് ഞാൻ എൻ്റെ സന്തോഷത്തിന് കൊണ്ട് തന്നതല്ലേ, അതായത് പിടിക്കുന്നു പറഞ്ഞു ബീരാനിക്ക അതുകൊണ്ടൊന്ന് മീരയുടെ കയ്യിൽ നിർബന്ധിച്ച് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ കൊണ്ടു വെച്ചോളാം എന്ന് പറഞ്ഞ് അകത്തേക്ക് ചെന്ന് കയറാൻ നോക്കുക. അപ്പോഴാണ് നമ്മൾ ശ്രുതിയെ കാണുന്നത്. ശ്രുതിയെ കണ്ടപ്പോൾ അയ്യോ നീ ശ്രുതി, നീ എവിടെയുണ്ടായിരുന്നോ?
ആ എന്നും പറഞ്ഞ് ശ്രുതി നിൽക്കുക കേട്ടോ. ആ സമയത്ത് ചേട്ടൻ ഇടിച്ചു കയറി അങ്ങ് ചെന്നു. ഇടിച്ചു കയറി അകത്തേക്ക് കയറി ചെന്നിട്ട് എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കണം. മോളെപ്പോഴാ നാട്ടിലേക്ക് വന്നത്? എന്നാലും എന്നെ നീ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു വിടണ്ടായിരുന്നു. എൻ്റെ ആക്ടിങ് മുഴുവൻ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഒരു 2 ദിവസം കൂടി ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ എന്നിങ്ങനെ അദ്ദേഹം പറയുമ്പോൾ എല്ലാം അവസാനിച്ചേനെ. നിങ്ങൾ അഭിനയിച്ച അത്രയും മതി കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ അഭിനയം? ഡയറക്ടർ ജോഷി സാറിൻ്റെ അഭിനയമൊക്കെ കണ്ടോ, ഓക്കെയാണെന്ന് പറഞ്ഞോ? മോഹൻ സാറിനോട് അഭിനയിക്കാൻ എന്നെ വിളിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം നിങ്ങൾ എന്തൊക്കെയാ അവിടെ ചെന്ന് കാട്ടി കൂട്ടിയത്, ഞാൻ പറഞ്ഞതുപോലെയൊന്നും അല്ലല്ലോ നിങ്ങൾ ചെയ്തതെന്നൊക്കെ മീര ചോദിക്കുമ്പോൾ അയ്യോ അതിനെന്തിനാ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടുന്നത്? എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും? അവിടെ ചെന്ന് കുടിച്ച് കൂത്താടിയില്ലേ എന്ന് ചോദിച്ചു. കുടിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നല്ലേ എന്ന് മീര ചോദിച്ചപ്പോൾ അത് പിന്നെ കുടിക്കണ്ടെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞയൊക്കെ എടുത്തതായിരുന്നേ, പക്ഷെ കുപ്പി കണ്ടപ്പോഴേ മനസ്സ് സ്ലിപ്പായി പോയതാണെന്നും പറഞ്ഞ് നിൽക്കുമ്പം എൻ്റെ ഹസ്ബൻഡിനെയും നിങ്ങൾ കുടിപ്പിച്ചില്ലേ, തലവേദന കൊണ്ടേ അന്ന് രാത്രി ശ്രുതി ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞപ്പം അയ്യോ ഒരു ലാർജ് കൂടി കൊടുക്കണം, തലവേദന പാമ്പ് കിടക്കത്തില്ലേ. അപ്പം നീ കേട്ടില്ലേ മീര ഇവൻ പറയുന്നത്? ഇദ്ദേഹം ഒരു ദിവസം കൂടി അവിടെ നിന്നിരുന്നെങ്കിലേ മലേഷ്യക്കാരനല്ല ഇവിടുത്തെ ഇറച്ചിവെട്ടുകാരനാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞേനെന്ന കാര്യങ്ങൾ ഇങ്ങനെ എന്നും പറഞ്ഞ് ബീരാനിക്ക് ഇങ്ങനെ നിൽക്കുക. ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോകരുതെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നല്ലേ ചോദിച്ചപ്പം അത് പിന്നെ ഞാനേ നാച്ചുറൽ ആക്ടിങ് വരാൻ വേണ്ടിയിട്ട് കുടിച്ചതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്നു. അയ്യോ ശ്രുതി ഞാൻ വീണ്ടും വരുമല്ലോ, അപ്പം ഇനി കുടിക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വീണ്ടും വരുമെന്നോ? അപ്പോൾ വരണമല്ലോ. അയ്യോ നീ സ്ക്രിപ്റ്റ് മറന്നുപോയോ? നിന്റെ അച്ഛനെയും കൂട്ടി ഞാൻ വരാമെന്ന് പറഞ്ഞതല്ലേ? ഞാൻ വന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ അത് മാനേജ് ചെയ്യും? അത് കണ്ടിന്യൂറ്റി അടിക്കില്ലത്തില്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നിങ്ങൾ പറഞ്ഞതിന് ഒന്നും അനുസരണമുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ലല്ലോ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റ് മാറ്റിക്കുമെന്ന് പറഞ്ഞു. അയ്യോ മലേഷ്യയിലെ ഇളയച്ചൻ വഴിക്ക് വീണു മരിച്ചു എന്ന് എഴുതാൻ പറയുമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ, അങ്ങനെയൊന്നും പറഞ്ഞേക്കല്ലേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അതേ നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്തോളാം, അതുപോലെ തന്നെ അനുസരിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ ശ്രുതിക്ക് അടുത്ത ബുദ്ധി, ദേ ഒരു കാര്യം ഞാൻ പറയാം, സിനിമയിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാകും, ഈ സിനിമ റിലീസാകുന്നത് വരെ നിങ്ങൾ ഇറങ്ങി നടക്കരുതെന്ന് പറഞ്ഞു. അയ്യോ അപ്പൊ എനിക്ക് ആണിനെയൊക്കെ വാങ്ങാൻ പോകണ്ടേ, പുറത്തിറങ്ങാനൊക്കെ പറ്റില്ല, പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടന്ന് പറയുമ്പോൾ നിങ്ങളൊരു സിനിമാ നടനല്ലേന്ന് ചോദിച്ചപ്പോൾ പാവം ആ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. എപ്പോഴും ഇങ്ങനെ പുറത്തിറങ്ങി നടക്കരുത്, വില പോകും എന്ന് മീര പറഞ്ഞപ്പം ആ അത് ശരിയാ, വലിയ വലിയ നടന്മാരെ ആളുകൾക്കിടയിൽ എപ്പോഴും പ്രത്യക്ഷപ്പെടാറൊന്നും ഇല്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ മീരാനിക്ക പറയണു. ആ അതെ, ഞാനിനി വല്ലപ്പോഴും മാത്രമേ പുറത്തിറങ്ങൂ എന്നൊക്കെ പറഞ്ഞ് ബീരാനിക്ക അവിടെ നിന്ന് തട്ടി വിട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ അഭിനയത്തെ പറ്റിയും അതുപോലെ ഈ ഇറച്ചി കറി വെച്ച് കഴിച്ചിട്ടേ ശ്രുതി നീ പോകാവുള്ളേ, അപ്പോൾ എനിക്ക് ജോഷി സാറിനെ ഒന്ന് കണ്ടിട്ടുണ്ട്, വെട്ടിക്കൂട്ടി തുക്കി ഞാൻ ജോഷി സാറിന് കൊടുക്കുമെന്നും പറഞ്ഞ ഒരു ചിരിയൊക്കെ ചേച്ചി നമ്മുടെ ബീരാനിക്ക് അവിടെ നിന്ന് പോയി. ശ്രുതി മോളെ ടാറ്റ എന്നൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് പോയി. ടു ടു അതൊക്കെ പറഞ്ഞ് അങ്ങ് പോവുക. അതിനുശേഷം വാതിൽ തുറന്നങ്ങ് ഇറങ്ങിയപ്പം ഇതെന്താ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ കതക് പോലെ ഇരിക്കുന്നു എന്നും പറഞ്ഞ് ചേട്ടൻ അങ്ങ് ഇറങ്ങിപ്പോയി. മീരയാണെങ്കിൽ ഒന്നും പറഞ്ഞ് നിൽക്കുന്നു, ശ്രുതിയും അതുപോലെ തന്നെ മൊത്തത്തിൽ കളറാകുന്ന ലക്ഷണം എല്ലാം കൂടി. അപ്പോൾ ഇയാൾ പുറകെ തന്നെയുണ്ട്, ചാൻസ് കൊടുത്തില്ലെങ്കിലേ ഇയാൾ ആകെ പ്രശ്നമാകുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ബീരാനിക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം, നീ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ബ്യൂട്ടി പാർലറിൽ പോകണ്ട, നീ വെയിറ്റ് ചെയ്യുക, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് മീര അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ മീര വരുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുക. തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ മേടിച്ച മേഡം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഈ തൊട്ടടുത്ത നിമിഷം നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നേ. സച്ചി വണ്ടിയായിട്ട് വന്നു. അയച്ചു തന്ന ലൊക്കേഷൻ തന്നെയാണല്ലോ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതായത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൻ്റെ ആ മേഡത്തിൻ്റെ അടുത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അവരുടെ അടുത്ത് തന്നെ വന്നിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ ആ മേഡത്തിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. ആ മേഡം, നിങ്ങളാണോ വണ്ടി ബുക്ക് ചെയ്തത്? പെട്ടെന്ന് ഇവിടെ വരണമെന്ന് പറഞ്ഞേ. മേഡത്തിൻ്റെ ഫോൺ നമ്പറും ലൊക്കേഷനും എനിക്ക് അയച്ചു തന്നായിരുന്നു. കാറിന് എന്ത് പറ്റിയതാ മേഡം എന്ന് ചോദിച്ചപ്പം എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് നിൽക്കുക ചെയ്ത് പിന്നെ സ്റ്റാർട്ട് ആവുന്നില്ല എന്ന് പറഞ്ഞു. ഓ ആണോ, താങ്കൾക്ക് ഇത് റിപ്പയർ ചെയ്യാനോ മറ്റോ അറിയാമെന്ന് ചോദിച്ചപ്പം മറ്റുള്ളവരുടെ കാറിൽ ഞാൻ കൈ വെക്കാറില്ല എന്ന് സച്ചി അന്നേരം പറയാം. അതെ, അത് റിസ്ക്കാ, ഒരു മെക്കാനിക്കിനെ വിളിച്ച് പറയുന്നതാ നല്ലത് എന്ന് പറഞ്ഞു. മേഡത്തിന് എവിടെയാ പോവേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കോളേജ് റോഡിനടുത്ത് ഒരു ബ്യൂട്ടി പാർലർ ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് വിട്ടാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ റൂട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞപ്പം ശരി മേഡം വരൂ കയറിക്കോളാൻ പറഞ്ഞു. മേഡത്തിനെയും കൂടെ നമ്മുടെ സച്ചി പോയി. എന്തൊരു കെട്ടകാലം നോക്കണേ ശ്രുതിക്ക്. അങ്ങനെ സച്ചി കൃത്യമായിട്ട് ദേഹ ബ്യൂട്ടി പാർലറിൻ്റെ അവിടെ തന്നെ ചെന്നു. ചെന്നാൽ മേഡം ഇറങ്ങി. അത് കണ്ടപ്പോൾ ഇത് സുധിയുടെ ഭാര്യയുടെ ബ്യൂട്ടി പാർലർ ആണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ബ്യൂട്ടി പാർലർ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് മേഡം വണ്ടിയിൽ നിന്ന് ഇറങ്ങി. മേഡം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഹലോ എന്നൊക്കെ പറഞ്ഞങ്ങ് പോയി. ഹലോ മേഡം എന്ന് പറഞ്ഞ് സച്ചി പൈസ കൊടുത്തില്ല. ഹലോ മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുക. അപ്പോൾ ഇവരുടെ പിന്നാലെ ചെല്ലുന്നുണ്ട് സച്ചി. മേഡം മേഡം എന്ന് വിളിച്ചു. പക്ഷെ മേഡം അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ശേ ഇവരെന്താ കാശ് തരാതെ ഇറങ്ങിപ്പോയേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി ചിന്തിക്കുക കേട്ടോ. ആ സമയത്ത് ദേ നമ്മുടെ ശ്രുതി അവിടെ നിന്നിങ്ങനെ ആൾക്കാരോട് പറയാം. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് പറയാണ്, കസ്റ്റമേഴ്സിനോട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സിനെ പറ്റി പറയണം, എന്തുകൊണ്ടാണ് നമ്മൾ ക്യാഷ് കൂടുതൽ വാങ്ങിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാകുമെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുടെ അതെല്ലാം കേട്ടിട്ട് ആൾ പോയിരുന്നു. അപ്പോഴത്തേക്കും ദേ മേഡം കയറി വന്നു. അപ്പോൾ ഗുഡ് മോർണിംഗ് മേഡം എന്നും പറഞ്ഞ് ശ്രുതി ചെന്നു. ഗുഡ് മോർണിംഗ് ശ്രുതി. അപ്പോൾ മേഡം ഒന്ന് വരുന്ന കാര്യത്തെ പറ്റിയൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ, ഞാനേ അക്കൗണ്ട്സ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നീ നന്നായിട്ട് തന്നെ നോക്കുമെന്ന് അറിയാം എന്ന് പറഞ്ഞു. നിന്റെ ബ്രാഞ്ചിൽ എനിക്ക് യാതൊരു ഇഷ്യൂ ഇല്ല, നല്ല മാർജിനും വരുന്നുണ്ടെന്ന കാര്യവും പറഞ്ഞു. ഓ എനിക്ക് ഐബ്രോ ഒന്ന് ചെയ്യണം, അതിനാ ഞാൻ വന്നേ എന്ന് പറയുമ്പം അകത്തൊരു കസ്റ്റമറുണ്ട്, അവരെ വിട്ട ഉടനെ പ്രിയ ചെയ്തു തരുമെന്ന് പറഞ്ഞപ്പം വേണ്ട, നീ ചെയ്താൽ മതി, നീ നന്നായി ചെയ്യുമല്ലോ എന്നും പറഞ്ഞ് ശ്രുതിയോട് പറഞ്ഞു. അപ്പോൾ ഓക്കെ മേഡം വരുമെന്നും പറഞ്ഞു നമ്മുടെ ശ്രുതി ചേച്ചി മേഡത്തിനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. ആ സമയം അയ്യോ ഞാൻ മറന്നു, ശ്രുതി ചെല്ലേ ഞാനിപ്പോൾ വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ദേ മേഡം ഫോൺ എടുത്തുകൊണ്ട് അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പം മേഡം ഫോൺ എടുത്തുകൊണ്ട് വന്ന് ഫോണിൽ വീണ്ടും വിളിക്കുന്നു. അപ്പോൾ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സച്ചി പുറത്ത് തന്നെ നിൽക്കുക. ആ ശ്രീജ മെക്കാനിക്കിനോട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് അവിടെ എത്തിയാൽ മതിയെന്ന് പറയണേ, കാറിൻ്റെ കീ എൻ്റെ കയ്യിലാണല്ലോ ഉള്ളത്. ശരിയേ ഓക്കെ എന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് സച്ചി ഓടി കയറി വന്നു. മേഡം എന്ന് പറഞ്ഞു. അപ്പം താനെന്തിനാ ഇതിനകത്ത് കയറി വന്നതെന്ന് ചോദിച്ചപ്പം മേഡം കാർ വാടക തന്നില്ല. ഓ അയ്യോ ഫോണിലായതുകൊണ്ടേ ഞാനതങ്ങ് മറന്നുപോയി. നിത്യ ഇദ്ദേഹത്തിന് വേണ്ടുന്ന കാശ് കൊടുത്തേക്ക് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ മേഡം അകത്തേക്ക് കയറിപ്പോയി. മേഡം അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ നിത്യ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നു നമ്മുടെ സച്ചി. അപ്പോൾ എത്ര വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ 350 രൂപയാണെന്ന് പറഞ്ഞു. ആ പെങ്കൊച്ച് പൈസ എടുത്ത് സച്ചിക്ക് കൊടുക്കുക. അപ്പൊ സച്ചി ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല മുടി വെട്ടാൻ വന്ന കസ്റ്റമർ വന്ന് കാശ് വാങ്ങിക്കാൻ പറയുന്നു. അയ്യോ അവർ കസ്റ്റമർ അല്ല കേട്ടോ, ഈ ബ്യൂട്ടി പാർലറിന്റെ ഓണറാണെന്ന് പറഞ്ഞു ഈ മേഡം. അപ്പൊ ശ്വേതാ മേഡം എന്ന് അദ്ദേഹത്തെ അവരുടെ പേരെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. സച്ചി ഇങ്ങനെ ഹേ എന്ന് പറഞ്ഞ് നോക്കിക്കോ. ആ അവർ ഓണറോ? ആ അപ്പൊ ഈ കടയുടെ ഓണർ ശ്രുതി അല്ലേ എന്ന് ചോദിച്ചു. അല്ലേ അല്ലേ, അത് നിങ്ങളിത് ഇങ്ങനെ പറയുന്നേ, ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ അല്ലേ ഇത്, എൻ്റെ അമ്മയുടെ പേരല്ലേ ഇട്ടിരിക്കുന്നത്, ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് എന്ന്. അപ്പൊ നിങ്ങളിങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു ബോർഡ് വായിച്ചിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല വായിച്ചില്ല, ഇത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ ആണെന്ന് എനിക്ക് അറിയാമല്ലോ എന്ന് പറയുമ്പം ഇത് ശ്രുതി മേഡത്തിന്റെ ബ്യൂട്ടി പാർലർ ആയിരുന്നു, ഇപ്പം അതങ്ങനെ അല്ല എന്ന് പറഞ്ഞു. അല്ലേ, ഇതിപ്പോ ശ്വേതാ മേഡം ആണ് ഇതിന്റെ ഓണർ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സച്ചി അന്തം വിട്ട് നോക്കുക, പേര് മാറ്റുക, എന്തോ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കാണിച്ചു കൊടുക്കുക, ഗ്രീൻ ബ്രാൻഡോ അങ്ങനെ എന്താണ്ടൊരു പേര്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഇത് വേറെ പേരാണല്ലോ എഴുതിയിരിക്കുന്നത്. ആ ഓണർ മാറിയപ്പോ പേരും മാറ്റി. മേഡത്തിന് ഈ ബ്രാൻഡിൽ കുറേ ബ്യൂട്ടി പാർലറുകൾ ഉണ്ടെന്ന കാര്യം ആ പുള്ളിക്കാരി പറയാം. അപ്പൊ ശ്രുതി കട വിറ്റല്ലേ, അവൾക്കിപ്പോൾ ഇവിടെ എന്താ റോള് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ശ്രുതി മേഡം ഇപ്പൊ ഇവിടുത്തെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് സച്ചി അന്താളിപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുക. അല്ല അവരാ എല്ലാം ഇവിടെ മാനേജ് ചെയ്യുന്നത്, നിങ്ങളെന്ത് ഇതൊക്കെ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചു. സാറിന് ശ്രുതി മേഡത്തിന് അറിയുമെന്ന് ചോദിച്ചപ്പം ഏയ് ഇപ്പൊ കൂടുതൽ അറിഞ്ഞ് വരുന്നുണ്ട് എന്ന്. അപ്പൊ നിത്യ എന്ന് പറഞ്ഞ ശ്രുതി നീട്ടി വിളിക്കുക, എന്താ വരുന്നു എന്നും പറഞ്ഞതേ വിളിച്ചിട്ട് അകത്തേക്ക് കയറി പോന്നു. നിത്യ നമ്മുടെ സച്ചി എല്ലാം വീഡിയോയിലെടുത്ത് ഏതായാലും ഫോട്ടോയിലും എടുത്ത് തെളിവുകൾ ശേഖരിച്ച് വെക്കുക. അപ്പൊ ശരിയാക്കി തരാം, നിന്നെ ഞാൻ ശരിയാക്കി തരാവടി എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി സകലതും വീഡിയോയിലും ഫോട്ടോയിലും ഒക്കെ എടുത്ത് അവിടുന്ന് ഇറങ്ങുക. അങ്ങനെ ഇറങ്ങി പുറത്ത് നിൽക്കുന്ന സച്ചി പലതും ആലോചിക്കുവാണ്. സൂതിയെ പോലെ തന്നെ ഫ്രോഡാ അവളും. ആ ഈ കാര്യം അച്ഛനെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. അല്ല വേണ്ട, അച്ഛനോട് നേരിട്ട് പറയാമെന്ന് പറഞ്ഞ് പറന്നു പോവും അച്ഛനെ കാണാനായിട്ട്. അച്ഛാ അച്ഛോ അച്ഛാ എന്നും പറഞ്ഞ് ഞാൻ ചെല്ലുക. അപ്പൊ അച്ഛനിങ്ങ് ഇറങ്ങി വരുവാ കേട്ടോ.
എന്താടാന്ന് ചോദിച്ചു. അച്ഛാ അച്ഛ ഓടി വാച്ച ഓടി വാച്ചെന്ന് പറഞ്ഞ് അച്ഛൻ ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്താന്ന് വെച്ചാൽ നീ കാര്യം പറയടാ. അപ്പൊ അമ്മ എവിടെയാന്ന് ചോദിച്ചു. അമ്മ അകത്തുണ്ടല്ലോ. ആ അമ്മ എവിടെ നിൽക്കട്ടെ, അച്ഛനിങ്ങ് വാ. എന്താന്ന് കാര്യം പറയടാ. അച്ഛനിങ്ങ് വന്ന് ഇങ്ങ് വന്നിരുന്നേ അച്ഛാന്ന് പറഞ്ഞു. അച്ഛ നിനക്കെന്താ പറ്റിയെന്ന് ചോദിച്ചു. നീ എന്തി അകത്തേക്കൊക്കെ നോക്കുന്നേ? അമ്മയെ വിളിക്കണോ? വേണ്ട വേണ്ട വേണ്ട, അമ്മ വരുന്നുണ്ടോ എന്ന് നോക്കിയതാ, എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അച്ഛനിങ്ങ് അടുത്തോട്ടിരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്താ 10 കിലോമീറ്റർ അപ്പുറം ഇരിക്കുകയാണോ, നീ കാര്യം പറയാൻ പറഞ്ഞു. അപ്പം അച്ഛനിങ്ങ് വന്നേച്ചാ. അച്ഛാ പെണ്ണുണ്ടല്ലോ, ശ്രുതിയുടെ കെട്ടിയോള്, ഏട്ടത്തി എന്നൊക്കെ പറയടാ. ഓ വേണമെങ്കിൽ പൗഡർ ഏട്ടത്തി എന്ന് പറയാം. ആ പൗഡർ ഏട്ടത്തി ഉണ്ടല്ലോ, അയ്യോ ഒച്ച ഓടിപ്പോയി. അച്ഛാ ആ പൗഡർ ഏട്ടത്തി ഉണ്ടല്ലോ, അവള് ലോക ഫ്രോഡാ അച്ഛാ. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നിനക്കെന്താ ബട്ടായോ എന്ന് ചോദിച്ചു. അച്ഛൻ്റെ ഒരു തമാശ, അച്ഛൻ്റെ ചെവിയിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ ചെവിയൊക്കെ കടിച്ച് പറിച്ച് നമ്മുടെ സച്ചി ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് കാണിക്കും. മനുഷ്യൻ്റെ ചെവി തുളഞ്ഞു പോലും. നീ അങ്ങ് മാറിയിരുന്നേ, നീ എന്നത് കാണിക്കുന്നതെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നച്ഛൻ ആരെങ്കിലും കേൾക്കും, ഇത് അച്ഛൻ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒരു കാര്യമാണ്. ചെവി തുളച്ചാലും വേണ്ടില്ല, ഇത് കേട്ടേ പറ്റൂ എന്നും പറഞ്ഞോണ്ട് സച്ചി എല്ലാ കാര്യങ്ങളും രവിയേട്ടൻ്റെ ചെവിയിൽ പറഞ്ഞു കൊടുത്തു. രവിയേട്ടൻ ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. അച്ഛനോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. മകൻ്റെ ജീവിതം തന്നെ തകർക്കാനായിട്ട് സുതിമോന് കൂട്ടുനിന്ന ആളാണ് ഏകദേശമൊക്കെ ധാരണയിൽ നമ്മുടെ രവിയേട്ടൻ. ആ രവിയേട്ടൻ സച്ചി ഇത് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാക്കുമോ? ഒരു ഗുണം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇതൊക്കെ കേട്ട് സത്യമാണോ നീ പറഞ്ഞേ എന്ന് രവിയേട്ടൻ ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ദേ എൻ്റെ അച്ഛമ്മയാണെങ്കിൽ സത്യം എന്ന് പറഞ്ഞ് രവി ഏട്ടനോട് എല്ലാ കാര്യങ്ങളും സച്ചി പറഞ്ഞിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ശ്രുതി തീർന്നു മക്കളെ, ശ്രുതി തീർന്നു. അപ്പം നല്ല ഇടിവെട്ട് എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.